ഒഡീഷയിൽ വൻ സ്വർണനിക്ഷേപം കണ്ടെത്തിയതായി Geological Survey of India. Odisha ഖനന വകുപ്പ് മന്ത്രി വിഭൂതി ഭൂഷൺ ജനയാണ് നിയമസഭയിൽ ഇക്കാര്യം അറിയിച്ചത്. ഒഡീഷയിലെ ദിയോഗർ, സുന്ദർഗർ, നബരംഗ്പൂർ, കിയോഞ്ചർ, അങ്കുൽ, കോറാപുട് തുടങ്ങിയയിടങ്ങളിൽ സ്വർണശേഖരം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മായുർഭഞ്ച്, മൽക്കാൻഗിരി, സംബൽപൂർ, ബൌദ് തുടങ്ങിയ ഇടങ്ങളിൽ ഇതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. എത്ര സ്വർണനിക്ഷേപമുണ്ടാവും എന്നതിൽ കൃത്യമായൊരു കണക്കില്ലെങ്കിലും ഏകദേശം പത്ത് മുതൽ ഇരുപത് മെട്രിക് ടൺ വരെ സ്വർണനിക്ഷേപമുണ്ടാവാമെന്നാണ് കണ്ടെത്തൽ. ഈ പ്രദേശങ്ങൾ വാണിജ്യവൽക്കരിക്കാനുള്ള ശ്രമങ്ങൾ ഒഡീഷ സർക്കാരും ഒഡീഷ മൈനിംഗ് കോർപ്പറേഷനും ചേർന്ന് തുടങ്ങിയിട്ടുണ്ട്. ദിയോഗറിൽ കണ്ടെത്തിയ സ്വർണഖനി ലേലം ചെയ്യാനുള്ള നീക്കം ആരംഭിച്ചു. മറ്റിടങ്ങളിലെ സ്വർണനിക്ഷേപം കൂടുതലായി മനസ്സിലാക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. ഈ വർഷം മാർച്ചിലാണ് ഒഡീഷയിലെ സ്വർണനിക്ഷേപത്തെപ്പറ്റിയുള്ള വിവരം പുറത്തറിഞ്ഞത്. ഒഡീഷയിൽ വേറെയും ധാതുനിക്ഷേപങ്ങളുണ്ട്. സ്വർണനിക്ഷേപത്തിന്റെ കാര്യത്തിൽ കൂടുതൽ പഠനങ്ങൾ നടത്തേണ്ടതുണ്ട്. കൂടുതൽ പരിശോധനകൾക്ക് ശേഷമേ എത്രമാത്രം സ്വർണം ഇവിടെ നിന്ന് എടുക്കാൻ കഴിയുമെന്ന് മനസ്സിലാക്കാൻ കഴിയൂ.